ഉത്സവത്തിനിടെ പോലീസ് മർദ്ദനത്തിൽ മൂന്ന് പല്ലുകൾ പോയതായി പരാതി. എളവള്ളി വാഗ സ്വദേശി കുന്നത്തുള്ളി അൻപത്താറ് വയസ്സുള്ള മുരളിക്കാണ് മർദ്ദനമേറ്റതായി പരാതി. ശനിയാഴ്ച വാഗ കാർത്യായനി ക്ഷേത്രത്തിലെ ഉത്സവത്തിനിടെ വൈകിട്ടാണ് സംഭവം. വാഗ കാക്കത്തുരുത്തിൽ നിന്നും വരുന്ന പൂരത്തിനിടെ തർക്കവും ഉന്തും തള്ളുമുണ്ടായിരുന്നു. ഇതിനിടെ അതുവഴി വന്ന മുരളിയെ പാവറട്ടി പോലീസ് സ്റ്റേഷനിലെ എസ് ഐ ജോഷി മർദ്ദിച്ചെന്നാണ് പരാതി. സംഭവത്തെ തുടർന്ന് കുന്നംകുളം സർക്കാർ ആശുപത്രിയിൽ ചികിത്സ തേടി. നടപടി ആവശ്യപ്പെട്ട് മുരളി മുഖ്യമന്ത്രി, D G P, commissioner, A C P, Pavaratty S H O എന്നിവർക്ക് പരാതി നൽകിയിരുന്നു. എന്നാൽ മുരളിയെ മർദ്ദിച്ചിട്ടില്ലെന്ന് പോലീസ് പറഞ്ഞു. മദ്യലഹരിയിലായിരുന്ന മുരളി പോലീസിന് നേരെയാണ് അതിക്രമം കാണിച്ചതെന്നും യൂണിഫോമിൽ കയറി പിടിച്ചപ്പോൾ പിടിച്ചു മാറ്റാൻ ശ്രമിച്ച എസ് ഐയുടെ കൈവിരലിൽ കടിച്ചതായും പോലീസ് പറഞ്ഞു. മുരളിയെ മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥനെതിരെ നിയമ നടപടി വേണമെന്ന് C P M Elavally local committee ആവശ്യപ്പെട്ടു.